എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. കേരളത്തിലെ പ്രധാന ജലോത്സവങ്ങളിലൊന്നായ നെഹ്റു ട്രോഫി വള്ളംകളിയെക്കുറിച്ചും വള്ളംകളി എങ്ങനെയാണ് സംഭവിച്ചത്, പ്രധാന സവിശേഷതകൾ, ചരിത്രം എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ video. Nehru trophy boat race അഥവാ നെഹ്റു ട്രോഫി വള്ളംകളി കേരളത്തിലെ പ്രധാന ജലമേളകളിൽ ഒന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായലിൽ വർഷത്തിലൊരിക്കൽ അരങ്ങേറുന്ന ഈ ജലോത്സവം ഒട്ടനവധി മറുനാടൻ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തെ രണ്ടാം ശനിയാഴ്ച അരങ്ങേറുന്ന ഈ ജലമേള അരനൂറ്റാണ്ട് പിന്നിട്ടു. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലാണ് നടത്തപ്പെടുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയവും ഏറെ ആരാധകരുമുള്ളതുമായ വള്ളംകളി മത്സരം ആലപ്പുഴ ജില്ലയിലെ പുന്നമട തടാകത്തിൽ വർഷം തോറും നടക്കുന്ന അഭിമാനകരമായ നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. മത്സരത്തെ വേറിട്ട് നിർത്തുന്ന ഒരു സവിശേഷത ഇതിനൊരു ആചാരവുമായോ അനുഷ്ഠാനവുമായോ ബന്ധമില്ല എന്നതാണ്. ഈ കായൽ കാഴ്ചയുടെ ഉത്ഭവം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതലാണ്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ സ്വാഗതം ചെയ്യുന്നതിനായാണ് ഈ മത്സരം ആദ്യമായി സംഘടിപ്പിച്ചത്. പ്രധാനമന്ത്രി കോട്ടയത്ത് എത്തിയിരുന്നു. അദ്ദേഹത്തെ ഒരു ബോട്ടിൽ ആലപ്പുഴയിലേക്ക് കൊണ്ടുവരാൻ സംഘാടകർ ആഗ്രഹിച്ചു. ആ യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്നതിനായി നിരവധി പാമ്പ് ബോട്ടുകൾ, മോട്ടോർ ബോട്ടുകൾ, മറ്റു ചെറിയ ബോട്ടുകൾ എന്നിവ അണിനിരത്തി. അതുവഴി നേതാവിനെ കുട്ടനാട് മേഖലയിലെ വിവിധ പ്രത്യേകതകൾ കാണിച്ചു കൊടുത്തു. പ്രധാനമന്ത്രിക്കായി ഒരു പാമ്പ് ബോട്ട് മത്സരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു.
പരിപാടിയുടെ ചുമതല വഹിച്ച ഉദ്യോഗസ്ഥനായിരുന്നു പി സി അലക്സാണ്ടർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് നെഹ്റു മൺറോ തുരുത്തിലെത്തി. കൊച്ചിയിൽ നിന്നുള്ള ഒരു ബോട്ടിലാണ് അവർ എത്തിയത്. തുടർന്ന് ഒൻപത് ബോട്ടുകൾ വെള്ളം കത്തിക്കുന്ന ഒരു മനോഹരമായ വള്ളംകളി മത്സരം ആരംഭിച്ചു. Nadubhagam, Nelson, Gopalakrishnan, Parthasarathy, Napoleon, Kavalam, Champakulam, Netaji, gear road എന്നീ ബോട്ടുകൾ ഒന്നര കിലോമീറ്റർ റേസ് ട്രാക്കിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരം ഒടുവിൽ നടുഭാഗം ചുണ്ടൻ വിജയിച്ചു. വിജയിക്ക് ട്രോഫി കൈമാറിയതിന് ശേഷം പ്രധാനമന്ത്രി വളരെ ആവേശഭരിതനായി നടുഭാഗം ചുണ്ടനിലേക്ക് ചാടി. മറ്റ് നിരവധി ബോട്ടുകളുടെ അകമ്പടിയോടെ അദ്ദേഹത്തെ ആ ബോട്ടിൽ തന്നെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. ന്യൂഡൽഹിയിൽ തിരിച്ചെത്തിയ നെഹ്റു തന്റെ ഓട്ടോഗ്രാഫ് പതിച്ച ഒരു വെള്ളി ട്രോഫി സൃഷ്ടിക്കാൻ ഉത്തരവിട്ടു. എല്ലാ വർഷവും മത്സരം നടത്താനും വിജയികൾക്ക് ഈ ട്രോഫി നൽകാനും തീരുമാനിച്ചു. അതൊടുവിൽ പ്രധാനമന്ത്രിയുടെ ട്രോഫി എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കൈനകരി മീനപ്പള്ളി കായലിലാണ് ആദ്യത്തെ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി നടന്നത്. കാവാലം ചുണ്ടനായിരുന്നു ആദ്യ വിജയി. എന്നിരുന്നാലും ഈ പ്രദേശത്ത് നിലനിന്നിരുന്ന പ്രതികൂല കാലാവസ്ഥ കാരണം വർഷം തോറും മത്സരം നടത്താൻ മെച്ചപ്പെട്ട ഒരു വേദി നിശ്ചയിച്ചു. ആലപ്പുഴയിലെ പുന്നമട തടാകത്തിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് മീറ്റർ ട്രാക്ക് കണ്ടെത്തി. ഫിനിഷിംഗ് പോയിന്റിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. അതിനുശേഷം എല്ലാ വർഷവും ഈ പ്രദേശത്ത് മത്സരം നടത്താൻ തുടങ്ങി. രണ്ടായിരത്തി നാലിൽ ഒരു പവലിയനും കൂടി നിർമ്മിച്ചു. എല്ലാ വർഷവും അതിഥികൾക്കായി താൽക്കാലിക ഗാലറികളും നിർമ്മിക്കുന്നു. ഇന്ന് കേരളം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളുടെ ഏറ്റവും മികച്ച ആകർഷണങ്ങളിൽ ഒന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി. മത്സര രീതി എങ്ങനെയാണെന്ന് നോക്കാം. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമാണ് ഇവിടെ പ്രധാനമെങ്കിലും മറ്റുള്ളവയുമുണ്ട്. ഇരുട്ടുകുത്തി, വെപ്പ്, ചുരുളൻ, തെക്കേനോടി എന്നീ വിഭാഗങ്ങളിലായി ഒട്ടേറെ വള്ളങ്ങളും മത്സരത്തിനായി ഇറങ്ങും. ഓരോ വിഭാഗത്തിലെയും ജേതാക്കൾക്കും പ്രത്യേകം സമ്മാനങ്ങളുണ്ട്.
ആരാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കളായി വരുന്നത്? നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളുള്ള ചുണ്ടൻ കാരിച്ചാൽ ചുണ്ടനാണ്. രണ്ട് ഹാട്രിക് ഉൾപ്പെടെ പതിനാറ് തവണയാണ് കാരിച്ചാൽ വിജയിച്ചത്. നെഹ്റു ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിച്ച ബോട്ട് ക്ലബ്ബ് രണ്ട് ഹാട്രിക് ഉൾപ്പെടെ പന്ത്രണ്ട് തവണ വിജയിച്ച യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനഗിരിയാണ്. യു ബി സി കൈനകരി എന്ന പേരിലും അറിയപ്പെടുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിയിലെ നിലവിലെ ഹാട്രിക് ജേതാക്കൾ ഇപ്പോൾ തുടർച്ചയായി അഞ്ച് തവണ വിജയിച്ചു നിൽക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. പി ബി സി പള്ളാത്തുരുത്തി എന്ന പേരിൽ അറിയപ്പെടുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ഏറ്റവും വേഗതയേറിയ ചുണ്ടൻ വള്ളമെന്ന നേട്ടം കാരിച്ചാൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വള്ളംകളിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് നാല് പോയിൻറ്റ് പതിനാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് എന്ന ഈ നേട്ടം കാരിച്ചാൽ ചുണ്ടനിൽ നിന്നും നേടിയെടുത്തത്. നെഹ്റു ട്രോഫി വള്ളംകളിയുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളാണ് ഇനി നമ്മൾ കാണാനായി പോകുന്നത്. ഇതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുത്തുന്ന വള്ളത്തിന് കിട്ടുന്ന, ജേതാക്കൾക്ക് കിട്ടുന്ന ട്രോഫി. ഒപ്പം തന്നെ പുന്നമടക്കായലിൽ നടക്കുന്ന ജലമേളയുടെ ചിത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വിഷയവുമായി വരാം. അതുവരെ thank you for watching.